ആധുനിക കേരളത്തിൽ അടങ്ങിയിരുന്ന ചില വസ്തുതകൾ, നമ്മൾ വളരെ പോളിഷ്ഡാണ്, നമ്മൾ വളരെ പ്രോഗ്രസീവാണ്, നമ്മൾ വളരെ ജനാധിപത്യവാദികളാണ് എന്നൊക്കെ ക്ലെയിം ചെയ്തുകൊണ്ട് നമ്മൾ പൊതിഞ്ഞു വെച്ചിരുന്ന ചില യാഥാർത്ഥ്യങ്ങൾ കഴിഞ്ഞ 10-15 വർഷമായി മറ നീക്കി പുറത്തു വന്നത് മാത്രമാണ് സത്യം. എല്ലാം അവിടെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ അനുകൂലമായൊരു ക്യാൻസർ പോലെയാണ്. ക്യാൻസറിനെ കുറിച്ച് നിങ്ങൾക്കെല്ലാം അറിയാലോ. നമ്മുടെ എല്ലാവരുടെയും ബോഡിയിൽ ക്യാൻസർ സെല്ലുകളുണ്ട്. എല്ലാ മനുഷ്യരുടെയും ഉള്ളിൽ ക്യാൻസർ സെല്ലുകളുണ്ട്. അത് മെഡിക്കൽ സയൻസ് പറയുന്നതാണ്. പക്ഷേ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, കുടിക്കുന്ന വെള്ളം, ജീവിക്കുന്ന സ്ഥലം, ശ്വസിക്കുന്ന വായു, കഴിക്കുന്ന മറ്റ് മെഡിസിനുകൾ, ഇതെല്ലാം നമ്മുടെ ശരീരത്തിലെ ക്യാൻസർ സെല്ലുകളെ എന്താ പറയുക, ആക്സിലറേറ്റ് ചെയ്യാൻ ആനുപാതികമായി സഹായിക്കുന്നതാണെങ്കിൽ നമ്മുടെ ഉള്ളിലെ ക്യാൻസർ സെല്ലുകൾ പെട്ടെന്ന് തന്നെ അത് വളർന്നു വലുതാകും. അതിനെ അറ്റൻഡ് ചെയ്യാത്ത, അതിനെ ഒരു തരത്തിലും സപ്പോർട്ട് ചെയ്യാത്ത, അതിനെ വളരാൻ ഉള്ള വളമാകാത്ത കാര്യങ്ങളാണ് നമ്മൾ ജീവിതത്തിൽ ഭജിക്കുകയും ഭുജിക്കുകയും ഒക്കെ ചെയ്യുന്നതെങ്കിൽ നമ്മൾക്ക് അത്ര പെട്ടെന്നൊന്നും ക്യാൻസർ വരില്ല. ചിലപ്പോൾ വരാൻ സാധ്യത ഭയങ്കരമായിട്ടുണ്ടെങ്കിലും കുറച്ചുകൂടെ വൈകും. ഇതുപോലെ തന്നെയാണ് ഒതുങ്ങിയിരിക്കുന്നു എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ സമൂഹത്തിൽ ഇന്ന് കാണുന്ന എല്ലാത്തരം മനുഷ്യവിരുദ്ധ പ്രവണതകളും. നമ്മൾ നല്ല മനുഷ്യരെ കുറിച്ചാണ്. ആരാണ് നല്ല മനുഷ്യർ? ആരാണ് ഹ്യൂമൻസ്? ഇതൊരു വലിയ ചോദ്യമാണ് അല്ലേ? തെറ്റ് ചെയ്യാത്തവരൊക്കെ നല്ല മനുഷ്യരാണോ? വിശ്വാസികൾ പറയുന്നത് 5 നേരം നിസ്കരിക്കുന്നവർ, ഞായറാഴ്ചകളിൽ പള്ളിയിൽ പോകുന്നവർ, ശനിയും ബുധനും വ്രതമെടുക്കുന്നവർ, അല്ലെങ്കിൽ പൊങ്കാലയിടുന്നവർ, അല്ലെങ്കിൽ മറ്റു തരം അവർ നല്ല മനുഷ്യരാണെന്നാണ് അവർ പറയുന്നത്. വിശ്വാസികൾ പറയുന്നത് അത്തരം ആളുകളാണ് നല്ല മനുഷ്യർ, അവർക്ക് സ്വർഗത്തിൽ ഇരിപ്പിടം കിട്ടും. ശാസ്ത്രവിശ്വാസികൾ പറയുന്നത് ഇതിനൊക്കെ അതീതമായി ലോകം കണ്ടുപിടിച്ചതും നിലനിർത്തുന്നതും മുന്നോട്ട് നയിക്കുന്നതും ഒക്കെ ശാസ്ത്രമാണ്. അപ്പൊ ശാസ്ത്രപ്രചാരകരും ശാസ്ത്രവിശ്വാസികളും ശാസ്ത്ര അനുയായികളുമായാൽ നിങ്ങൾ നല്ല മനുഷ്യരായി എന്ന് അവർ പറയുന്നു. കമ്മ്യൂണിസ്റ്റുകൾ പറയുന്നത് മറ്റൊന്നാണ്. നിങ്ങൾ സമത്വത്തിൽ വിശ്വസിക്കണം, നിങ്ങൾ ഉള്ളവനെയും ഇല്ലാത്തവനെയും തുല്യമായി കാണാം, ഹാവ്സ് ആൻഡ് have notes, അവരെ രണ്ടുപേരെയും തുല്യമായി കാണാൻ പറ്റണം, സമ്പത്തിൽ കൃത്യമായ വിഭജനം നടക്കണം. അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരാള് തൊഴിലാളികളുടെ പക്ഷത്ത് നിൽക്കുന്ന ഒരാളാണെങ്കിൽ, അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് അതില്ലാത്ത, അത് നിഷേധിക്കപ്പെട്ട മനുഷ്യരുടെ ഒപ്പം നിൽക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ നല്ല മനുഷ്യരായി എന്ന് അവർ പറയുന്നു. പ്രൊട്ടസ്റ്റന്റുകൾ എന്താ പറയണേ? അവർക്ക് അവരുടേതായ ചില കാര്യങ്ങൾ പറയുന്നു. ഇങ്ങനെ ഓരോ ആളുകളും അവരവരുടെ ഒരു മതം മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇതിനുമൊക്കെ അപ്പുറം എങ്ങനെയാണ് നല്ല മനുഷ്യരാവുക? വലിയൊരു ചോദ്യമാണ്. എനിക്ക് തോന്നുന്നു ഒട്ടേറെ മനുഷ്യർ നമ്മൾ മനുഷ്യകുലം ഉണ്ടായപ്പോൾ മുതൽ ഇതുവരെയുള്ള കാലത്ത് നല്ല മനുഷ്യരെ തേടിയുള്ള യാത്രയാണ്. നമ്മുടെ ജീവിതം തന്നെ നമ്മൾ നല്ല സുഹൃത്തുക്കളല്ലേ. നമുക്ക് അനുഭവം ഉണ്ടാവുമ്പോൾ ഇത് മോശപ്പെട്ട സൗഹൃദമായി പോയി എന്ന് പറഞ്ഞിട്ട് നമ്മൾ റിഗ്രറ്റ് ചെയ്യും. ഒരു പാഠം പഠിച്ചു, ഇനി ആ പാഠം ഞാൻ ആവർത്തിക്കും, ഇങ്ങനെയൊക്കെ നമ്മൾ പറയുന്നുണ്ട്. ഇതിൻ്റെ എല്ലാ അർത്ഥം നമ്മൾ നല്ലത് തേടിയുള്ള ഒരു യാത്രയാണ്. ആ നല്ലത് തേടിയുള്ള യാത്രയിൽ നമ്മൾ ചിന്തിക്കുകയും നമ്മൾ ഉൾപ്പെടുകയും ചെയ്യുന്ന രീതികളാണ് ഈ രീതികളൊക്കെ. ഒട്ടേറെ രീതികൾ നല്ലത് തന്നെയാണ്. കാരണം എല്ലാ രീതികളും എല്ലാവർക്കും സാധ്യമല്ല, എല്ലാവർക്കും സ്യൂട്ടാകത്തുമില്ല. അപ്പൊ ഏതെങ്കിലും ഒരു രീതിയിലെ നമുക്ക് സ്യൂട്ടാകുന്ന ഒരവസ്ഥയിൽ നിന്നുകൊണ്ട് മനുഷ്യവിരുദ്ധരാകാതിരിക്കുക എന്നുള്ളത് ഏറ്റവും പരമപ്രധാനമാണ്. മതത്തിൽ വിശ്വസിക്കുന്ന ആളുകളുണ്ട്, വളരെ വളരെ സാത്വികരായി മതത്തിൽ വിശ്വസിക്കുന്ന മനുഷ്യരുണ്ട്. മതത്തിൽ വിശ്വസിക്കുന്ന മനുഷ്യർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം മറ്റു മതത്തിൽ വിശ്വസിക്കുന്നവരോട് വെറുപ്പില്ലാതിരിക്കുക എന്നുള്ളതാണ്. അവർക്കും ഈ ഭൂമിയിൽ ജീവിക്കാൻ, ഈ നാട്ടിൽ ജീവിക്കാൻ അവരുടെ ഐഡന്റിറ്റിയും അവരുടെ വ്യക്തിത്വവും അവരുടെ സിറ്റിസൺഷിപ്പും ഒക്കെ ഈ രാജ്യത്ത് അധികാരപ്പെട്ടതാണെന്ന് സമ്മതിച്ചു കൊടുക്ക വേണ്ടതുള്ളൂ. വിശ്വാസികളുടെയും കാര്യം അങ്ങനെയാണ്. എനിക്ക് എൻ്റെ ദൈവത്തെ വിശ്വസിക്കാം, പക്ഷെ ഞാൻ മറ്റു ദൈവങ്ങളെ വിശ്വസിക്കുന്നവരുടെ വിശ്വാസത്തെ തകർക്കാനും അവരെ ചോദ്യം ചെയ്യാനും ഞാൻ നിലകൊള്ളില്ല എന്ന് കരുതുക എന്നുള്ളിടത്താണ്. ഇതിൻ്റെ എല്ലാം പൊതുവായ അർത്ഥം നമ്മൾ മറ്റാളുകളെ ഉപദ്രവിക്കില്ല എന്നുള്ളതാണ്. അത് അഭിപ്രായത്തിലായാലും ജീവിത രീതിയിലായാലും ഭാഷ പ്രയോഗിക്കുന്നതിലായാലും വസ്ത്രധാരണത്തിലായാലും ഭക്ഷണക്രമത്തിലായാലും ആചാരങ്ങളിലായാലും രാഷ്ട്രീയ പാർട്ടി വിശ്വാസത്തിലായാലും നമ്മൾ മറ്റു മനുഷ്യരോട് സഹാനുഭൂതിയും സഹജീവി ഭാവമുള്ളവരായിരിക്കും. പ്രത്യേകിച്ചും ഇന്ത്യക്കാർക്ക് വേണ്ട ഒരു വലിയ ഗുണമാണത്. കാരണം നമ്മൾ ഒട്ടേറെ വ്യതിരിക്തമായിട്ടുള്ള ഒരു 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 സംസ്കൃതിയിൽ ജനിച്ചു വളർന്ന് ജീവിക്കുന്നവരാണ്. നമുക്ക് നമ്മുടേതാണ് മഹത്വം എന്ന് പറയാൻ പറ്റില്ല, ഒരാൾക്കും പറയാൻ പറ്റില്ല. എൻ്റെ ഭാഷയാണ് വലുതെന്ന് എനിക്ക് പറയാം, പക്ഷെ അപ്പുറത്ത് നിൽക്കുന്ന ഒരാൾ അതിനെ ഖണ്ഡിക്കുമ്പോൾ എനിക്ക് തിരിച്ചു അതിനെ തർക്കിക്കേണ്ട ആവശ്യമില്ല. അയാളുടെ ഭാഷ അയാൾക്ക് വലുത്, അയാളുടെ സംസ്കാരം അയാൾക്ക് വലുത്, അയാളുടെ മതം അയാൾക്ക് വലുത്, അയാളുടെ രാഷ്ട്രീയ പാർട്ടി വിശ്വാസം അയാൾക്ക് വലുത്. അത് സമ്മതിച്ചു കൊടുക്കുക എന്ന് പറയുന്ന ജനാധിപത്യപരമായ രീതി ഒരു ആധുനിക മനുഷ്യന് അനിവാര്യമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. അവിടെയാണ് നമ്മൾ ആധുനികരാകുക, നമ്മൾ പ്രോഗ്രസീവ് ആകുന്നത് അങ്ങനെയുള്ള ഒരു അവസ്ഥയിലാണ്. അതിലേക്കാണ് നമ്മൾ എത്തേണ്ടത്. നമ്മുടെ മത ഇതര രാഷ്ട്രീയ മനോഭാവം നമ്മളെ വളർത്തേണ്ടത് അവിടേക്കാണ്. അവിടെ ധാരാളം നമ്മുടെ കുടുംബങ്ങളിലാണ് ആദ്യത്തെ പരിഷ്കരണം ആരംഭിക്കേണ്ടത്. നമ്മുടെ കുടുംബങ്ങൾ സമൂഹത്തിന്റെ ഏറ്റവും ചെറിയ എന്താണ് ആറ്റം സൈസാണ് കുടുംബം. അറ്റമാണ്. അറ്റത്തിന്റെ വിഘടിച്ചുള്ള പ്രോട്ടോൺ ന്യൂട്രോൺ ഒക്കെ വേണമെങ്കിൽ പറയാം. അത്രയ്ക്കും ചെറിയ അംശമാണ് കുടുംബം. പക്ഷെ ഈ കുടുംബമാണ് രാസായുധ പ്രയോഗം നടത്തുന്നത്. ഈ കുടുംബം ഏറ്റവും ചെറുതാണ്. ഏറ്റവും ചെറിയ ഈ കുടുംബമാണ് ഈ സമൂഹം എങ്ങനെ പോകണം, എങ്ങനെ നിലനിൽക്കണം, എങ്ങനെ വളരരുത്, എങ്ങനെ വളരണം എന്ന് തീരുമാനിക്കുന്നത് കുടുംബമാണ്.
ഈ കുടുംബത്തിൽ നിന്നാണ് ഈ നമ്മൾ ഇതുവരെ ചർച്ച ചെയ്ത എല്ലാ കാര്യത്തിൻ്റെയും നിർമ്മിതി സംഭവിക്കുന്നത് കുടുംബത്തിൽ നിന്നാണ്. നമ്മൾ ജെൻഡർ ഈക്വാളിറ്റിയെ കുറിച്ച് പറഞ്ഞു, കുടുംബത്തിലാണ് അത് സംഭവിക്കുന്നത്. ഈ കുടുംബത്തിൽ നിന്നാണ് സമൂഹത്തിലേക്ക് അത് വ്യാപരിക്കുന്നത്. വിദ്യാഭ്യാസത്തെ പറ്റിയുള്ള കാര്യം പറഞ്ഞു. മനുഷ്യന്മാരുടെ ആൺ പെൺ ട്രാൻസ്ജെൻഡർ അങ്ങനെ പലതരം മനുഷ്യരുണ്ട്. അവരുടെയൊക്കെ വിവാഹം അല്ലെങ്കിൽ കൂട്ടുചേർന്ന ജീവിതം, പാർട്ട്ണർഷിപ്പ്, ഇതിനെക്കുറിച്ചൊക്കെയുള്ള സങ്കല്പങ്ങൾ അഥവാ ആശയങ്ങൾ രൂപപ്പെടുന്നതും സ്പ്രെഡ് ചെയ്യുന്നതും ഈ കുടുംബം എന്ന സങ്കല്പത്തിൽ നിന്നാണ്. ഈ കുടുംബം നമ്മുടെ ഭരണകൂടം വിതറവേ എന്ന് പറഞ്ഞ പോലെ സ്വാഭാവികമായി കൊഴിഞ്ഞു വീഴുമെന്ന് പറഞ്ഞ പോലെ സ്വാഭാവികമായോ അസ്വാഭാവികമായോ കൊഴിഞ്ഞു വീഴപ്പെടേണ്ട ഒരു അനാവശ്യ സംവിധാനമാണ് ഈ കുടുംബം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇതിൽ ഈ കുടുംബത്തെക്കുറിച്ച് ഓരോരുത്തർക്കും ഓരോ സങ്കല്പങ്ങളാണ്. അവിടെയുമുണ്ടൊരു രാജാവ്, അവിടെയുമുണ്ടൊരു രാജ്ഞി, അവിടെയുമുണ്ട് കുറച്ച് തൊഴിലാളികൾ, അവിടെയും കുറച്ചുണ്ട് കുറച്ച് അടിമകൾ, ആടുമാടുകൾ, മറ്റേത് മറിച്ചത്, ഒരു വലിയൊരു സംവിധാനമാണ്. അത് ഒരു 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 രാജ്യത്ത് എന്തൊക്കെ നിലവിലുള്ള അവസ്ഥകളുണ്ടോ അതൊക്കെ നമ്മുടെ കുടുംബങ്ങളിലും ഉണ്ട്. നമ്മുടെ സമൂഹത്തിൽ വളരെ ഇതായിരിക്കുന്ന ആണുങ്ങൾ കുടുംബത്തിലെത്തുമ്പോൾ അവർ മേധാവികളാണ്. ബഹുഭൂരിപക്ഷം കുടുംബങ്ങളിലെ കാര്യം പറഞ്ഞത് മേധാവികളാണ്. അവർക്കൊരു അപ്പർ ഹാൻഡ് ഉണ്ട്. അത് ഉണ്ടായിരിക്കണമെന്നാണ് ബഹുഭൂരിപക്ഷം സ്ത്രീകളും വിശ്വസിക്കുന്നത്. പൂർവികരായി നമുക്ക് തന്നിരിക്കുന്ന ഒരു ദാനം അതാണ്. ഈ ഒരു രീതിയിലൂടെ, ഈ ഒരു മെത്തേഡിലൂടെ നിങ്ങൾ വളരുക എന്നുള്ളതാണ്. ഈ ഒരു അപ്പർ ഹാൻഡ് പുരുഷന് കൊടുക്കണമെന്ന് സ്ത്രീകളെ പഠിപ്പിക്കുന്നു, വേണമെന്ന് പുരുഷൻ ധരിക്കുന്നു. ഇതിന്റെ ക്ലാഷ് അടുത്ത തലമുറ അനുഭവിക്കുന്നു. ഇത് വലിയൊരു തമാശയാണ്. ആർക്കാണ് അപ്പർ ഹാൻഡ് വേണ്ടത്? നമ്മൾ ഇതുവരെ പറഞ്ഞ ഒരു ഡെമോക്രസിയിൽ അധിഷ്ഠിതമായ, സമത്വത്തിൽ അധിഷ്ഠിതമായ ഒരു സമൂഹം കെട്ടിപ്പടുക്കാൻ നിൽക്കുന്നവർക്ക് അതിന്റെ ഏറ്റവും അറ്റം ലെവലിലുള്ള ഒരു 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 സിസ്റ്റത്തിൽ, അതാണ് കുടുംബം ഒരു സിസ്റ്റമാണ്. ആ സിസ്റ്റത്തിൽ മിനിമം നമ്മൾ ഈ പറയുന്ന ജെൻഡർ ഈക്വാളിറ്റി കൊണ്ടുവരിക, തൊഴിൽ സമത്വം കൊണ്ടുവരിക, അധികാര പ്രയോഗമില്ലാതിരിക്കുക, ഇതൊക്കെ നമുക്ക് സാധ്യമാണോ? ഇത് സാധ്യമാണെങ്കിൽ സമൂഹത്തിലും സാധ്യമാണ്. നമ്മളെപ്പോഴും എല്ലാ കാര്യങ്ങളും ആരോടോ ആണ് സംസാരിക്കുന്നത്, മറ്റുള്ളവർക്ക് വേണ്ടിയാണ് നമ്മൾ സംസാരിക്കുന്നത്. നമ്മളെപ്പോഴും ഉപദേശം കൊടുക്കുന്നവരാണ്, നിർദ്ദേശം കൊടുക്കുന്നവരാണ്, മുദ്രാവാക്യങ്ങൾ നിർമ്മിക്കുന്നവരാണ്. ഇപ്പൊ പറഞ്ഞ പോലെ പലതരം മുദ്രാവാക്യങ്ങളുണ്ടല്ലോ. സർക്കാരുകൾ മുദ്രാവാക്യങ്ങൾ ഉണ്ടാക്കുന്നു, പാർട്ടികൾ മുദ്രാവാക്യങ്ങൾ ഉണ്ടാക്കുന്നു, പല ഇവന്റുകൾക്ക് മുദ്രാവാക്യം ഉണ്ടാകുന്നു പറയുന്ന പോലെ നമ്മൾ ഓരോരുത്തരും അത്തരം മുദ്രാവാക്യങ്ങൾ പ്രവഹിപ്പിക്കുന്നവരാണ്. പക്ഷേ ഈ മുദ്രാവാക്യങ്ങൾക്ക് സാധ്യത ഏറ്റവും കൂടുതൽ കുടുംബങ്ങളിലാണ്. ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും സമൂഹത്തിലുള്ള ഈ അന്ധവിശ്വാസം എവിടെ നിന്നാണ് വരുന്നത്? കുടുംബത്തിൽ നിന്നാണ്. എല്ലാത്തരം അനാർക്കികളും വരുന്നത് കുടുംബത്തിൽ നിന്നാണ്. ആരാരെ കണ്ടാണ് ഇതൊക്കെ പഠിക്കുന്നത്? കുടുംബാംഗങ്ങളുടെ ഇടയിലെ കമ്മ്യൂണിക്കേഷൻ, കുടുംബാംഗങ്ങളുടെ ഇടയിലെ പരസ്പര ഒബ്സർവേഷൻ, ഇതിൽ നിന്നാണ് ആ കുടുംബത്തിലുള്ള ആളുകൾക്ക് ഒരു പ്രത്യേക കൾച്ചർ ഉണ്ടാകുന്നത്. സോ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, സമയമായും തോന്നുന്നു.
നമ്മൾ ഏറ്റവും ആദ്യം ഫോക്കസ് ചെയ്യണം. നമ്മളൊരു സമത്വ സുന്ദരമായ മതമില്ലാത്ത മനുഷ്യരായി, ഒരു ഡെമോക്രസിയിൽ അധിഷ്ഠിത മനുഷ്യരായി നമ്മൾ വളരുകയും നമ്മുടെ അടുത്ത തലമുറ വളരുകയും ചെയ്യണമെന്ന് പ്രത്യാശിക്കുന്ന അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന ഒരു സമൂഹം ഏറ്റവും ആദ്യം ഫോക്കസ് ചെയ്യേണ്ടത് നമ്മുടെ വീടുകളിലാണ്. അവിടെ നിന്നാണ് നമ്മൾ തുടങ്ങേണ്ടത്. അവിടെ അഴിച്ചു വയ്ക്കുന്ന ആ ചെരുപ്പിൽ നമ്മൾ നമ്മുടെ എല്ലാ മൂല്യബോധത്തെയും മാറ്റിവെക്കുക. നമുക്കൊക്കെ ഒത്തിരി പ്രശ്നങ്ങളുള്ള ആളുകളാണ്. നമ്മുടെ ആഗ്രഹങ്ങൾക്കുള്ളിൽ ജീവിക്കുമ്പോഴും നമ്മളിൽ നമ്മുടെ കുറ്റമല്ല, നമ്മളിൽ അന്തർലീനമായിട്ടുള്ള പ്രശ്നം അത് ആണിലുമുണ്ട് പെണ്ണിലുമുണ്ട്. പെണ്ണുങ്ങളുടെ ബാധ്യതയാണ് കുടുംബം നിലനിർത്തേണ്ടത് എന്നൊരു വലിയ, ഇന്നിപ്പോ രാവിലെ ഞങ്ങൾ രണ്ടാളുകൾ സംസാരിച്ചാണ്. കുടുംബം തകർന്നു പോയാൽ അത് പെണ്ണിന്റെ കുഴപ്പമാണ്, അല്ലേ? കുടുംബം മോശമായാൽ പെണ്ണിന്റെ പ്രശ്നമാണ്. അതെന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്? അവിടെ സമത്വമില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. കുട്ടികൾ വഴിതെറ്റിയാൽ അത് സ്ത്രീകളുടെ പ്രശ്നമാണ്. കാരണം ഇപ്പോഴും ആ പരമ്പരാഗത തോട്ടിൽ നിന്നാണ് പുരുഷൻ വേട്ടയാടാൻ പോകുന്നു, സ്ത്രീ അവിടെ കാട്ടിൽ ഗുഹയിലിരുന്ന് അവർ വരുമ്പോഴത്തേക്കിന് കുട്ടികളെ നോക്കി അവിടെ ഇരിക്കുന്ന ആ ഒരു പഴയ പ്രാഗ്യുഗ തോട്ടിലാണ് ഇപ്പോഴും ഇത്രയും ഡെവലപ്പ് ചെയ്ത് നമ്മൾ നിൽക്കുന്നത്. എല്ലാറ്റിൻ്റെയും ഉത്തരവാദികൾ സ്ത്രീകളാണ് എന്ന ആ ഒരു വേർഷൻ നമ്മുടെ കുടുംബങ്ങളിൽ ഇപ്പോഴും നിലനിൽക്കുന്നത്. നമ്മൾ അവിടേക്കും കൂടി കുറച്ച് ഒന്ന് പാളി നോക്കുകയും മാറ്റത്തിന് യഥാർത്ഥമായി നമ്മൾ മാറ്റത്തിന് ആഗ്രഹിക്കുകയാണെങ്കിൽ നമ്മളുടെ കൂട്ടത്തിലുള്ളവരെ പരസ്പര വിശ്വാസത്തിലെടുക്കുകയും അവിടെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച നടത്തേണ്ടത്. കുടുംബാംഗങ്ങൾ ഒന്നിച്ചിരുന്നാണ് ഏറ്റവും വലിയ ചർച്ച നടത്തേണ്ടത്. അവിടെ ഭക്ഷണം കഴിക്കുന്ന ടേബിളിൽ രാഷ്ട്രീയ ചർച്ച ഉണ്ടാവണം. അവിടെ എല്ലാവർക്കും എല്ലാം തുറന്നു പറയാൻ പറ്റുന്ന ഒരു വലിയ അന്തരീക്ഷം നമ്മൾ പ്രൊവൈഡ് ചെയ്യണം. അവിടെ ഹൈറാർക്കി ഉണ്ടാവാനേ പാടില്ല. അങ്ങനത്തെ ഒരു സിസ്റ്റത്തിൽ നിന്നുകൊണ്ടായിരിക്കണം നമ്മൾ ദൈവങ്ങളെക്കുറിച്ചും മതങ്ങളെക്കുറിച്ചും വിശ്വാസങ്ങളെക്കുറിച്ചും ബന്ധങ്ങളെക്കുറിച്ചും ഒക്കെ പ്രോഗ്രസീവായി ചിന്തിക്കാൻ. അതർവൈസ് നമ്മളിതൊക്കെ ബ്രെഡിൻ്റെ പുറത്ത് വയ്ക്കുന്ന ജാം പോലെയോ അല്ലെങ്കിൽ ഏറ്റവും കതിരിന് വളം വയ്ക്കുക എന്നൊക്കെ പറയുന്ന പ്രോവർബ് പോലെ മാത്രമായി ചുരുങ്ങിപ്പോകുന്നു. ഞാൻ ആത്മാർത്ഥമായി നമ്മുടെ സമൂഹം മാറണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഇവിടെ മതമില്ലാത്ത, എനിക്കൊന്നും അയർലൻഡിലും ഫിൻലൻഡിലും ഒന്നും പോയി ജീവിക്കാനൊന്നും പറ്റില്ല. പക്ഷെ നമ്മുടെ നാട്ടിൽ മരിക്കുന്നതിന് മുമ്പ് എപ്പോഴെങ്കിലും കുറച്ചെങ്കിലും ഒരു 50% മനുഷ്യർ ഈ മതത്തിനുപരിയായി ചിന്തിക്കുകയും ഒരു സ്വതന്ത്ര ജീവികളായി വിഹരിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹം ഉണ്ടായി കാണണമെന്ന് വളരെ ആഗ്രഹിക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ അതിനുള്ള ഏറ്റവും ആദ്യത്തെ പടിയും ഏറ്റവും ഉത്തമവും മൂർച്ചയുള്ളതുമായിട്ടുള്ള ഇടം നമ്മുടെ വീടുകളാണ്. ആ വീടുകളിൽ നിന്ന് നമുക്ക് ആരംഭിക്കാൻ കഴിയട്ടെ. മതമില്ലാത്ത മനുഷ്യരെ നിർമ്മിക്കുന്ന പ്രോസസ്സ്. കാരണം എല്ലാത്തരം പറയാൻ ഒത്തിരി കാര്യങ്ങളുള്ള വിഷയങ്ങളാണ് ഇതെല്ലാം. എല്ലാത്തരം കാര്യങ്ങളും തുടങ്ങുന്നത് അവിടെ നിന്നാണ്. ഒരു കുട്ടി ജനിച്ച് അത് വളർന്ന് വലുതാകുന്നത് വരെ പിന്നെ കല്യാണം മുതൽ, അത് ഗർഭിണിയാകുന്നത് മുതൽ, കൺസീവ് ചെയ്യുന്നത് മുതൽ പിന്നെ തുടങ്ങുന്ന ചടങ്ങുകൾ എല്ലാ മതത്തിലും അധിഷ്ഠിതമായി. നമ്മളിതൊക്കെ പറയുമ്പോഴും മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി നമ്മൾ ആ ചടങ്ങുകളൊക്കെ നടത്താൻ നിൽക്കുന്നവരാണ്. അതെല്ലാം മതത്തെ ഊട്ടിയുറപ്പിക്കുന്നതും മതത്തിന് ബലം കൊടുക്കുന്നതുമാണ് എന്ന് നമ്മൾ അറിയാറില്ല. നമ്മൾ പലപ്പോഴും പറയും എനിക്കിഷ്ടമല്ല. അത് പണ്ട് EMSന്റെ ഭാര്യ അമ്പലത്തിൽ പോയപ്പോൾ പോയി കാവലിൽ നിന്നപ്പോൾ പോലെയാണ്, അവരുടെ ഇഷ്ടത്തിന് പോയി ഞാൻ അവിടെ പോയി നിന്നു എന്ന് പറയുന്ന എളിമയുള്ള സംഭാഷണം ഇന്നത്തെ കാലത്ത് ചേരൂല എന്നുള്ളത് വളരെ ഉറപ്പാണ്. അത് നമ്മുടെ നിലപാട് കൂടിയാണ്. നമ്മൾക്കിഷ്ടമില്ലാത്ത കാര്യം നമുക്കിഷ്ടമില്ല എന്നല്ല, നമുക്ക് ഹാഫ് മൈൻഡ് ഉണ്ട്, അതുകൊണ്ടാണ് നമ്മളങ്ങനെ പറയുന്നത്. അപ്പോൾ എല്ലാത്തരം വൃത്തികേടുകളുടെയും എല്ലാത്തരം സാമൂഹ്യ വിരുദ്ധതയുടെയും എല്ലാത്തരം മത അനുകൂല പ്രവർത്തനങ്ങളും എല്ലാ ജാതി അധിഷ്ഠിത ചിന്തകളുടെയും ഉറവിടം നമ്മുടെ വീടുകളാണ്. അതിൽ അത് അടയിരിക്കുന്ന, പെറ്റുപെരുകുന്ന, പുറത്തേക്ക് വ്യാപിക്കുന്ന ഇടം നമ്മുടെ വീടുകളാണ്. ആ വീടുകളെ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ചിന്തയാകട്ടെ നമുക്കുണ്ടാവേണ്ടത് എന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. ഞാൻ നിങ്ങളെല്ലാവരെയും പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. എനിക്ക് വളരെ കൗതുകമുള്ള ഒരു, ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, എനിക്ക് വളരെ കൗതുകമുള്ള ഒരു കൂട്ടായ്മയാണിത്. ഇങ്ങനെ ഒരു നിലപാട് മുന്നോട്ട് വെക്കുക, കുടുംബം എന്ന വാക്കും ഇവിടെ പ്രയോഗിച്ചിട്ടുണ്ട്. ഒരാൾ മാത്രമല്ല, സാധാരണ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ സംഘടനാ പ്രവർത്തനത്തിലൊക്കെ പോകുമ്പോൾ ഒരു സഞ്ചി തോളിലിട്ട് ആണുങ്ങൾ അങ്ങോട്ട് ഇറങ്ങിപ്പോകുന്ന ഒരു പരിപാടിയാണുള്ളത് നമ്മുടെ സമൂഹത്തിൽ കണ്ടുവരുന്നത്. അവിടെയാണ് ഇതിലൊരു വലിയൊരു മാറ്റം ഞാൻ ദർശിച്ചത്. ഒരു നാടകം, ഞങ്ങൾ പറയും, സിനിമ കാണാൻ പോകുമ്പോൾ, നാടകം കാണാൻ പോകുമ്പോൾ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കലാപരിപാടി കാണാൻ പോകുമ്പോഴൊക്കെ വീട്ടിലെ സ്ത്രീകളെയും കുട്ടികളെയും കൂടെ കൂട്ടുക എന്നൊക്കെ പറയുന്നത് വളരെ കുറവാളുകൾ മാത്രമാണ് ചെയ്യുന്നത്. ബാക്കി എല്ലാവരും ആണുങ്ങൾ ആണുങ്ങളുടെ കമ്പനി എന്ന് പറയുന്ന ഒരു പോക്ക്, ഒറ്റ പോക്കാണ്. പിന്നെ അവർക്ക് അവരുടേതായിട്ടുള്ള പലതരം എന്റർടൈൻമെന്റുകൾ, അങ്ങനെ കൂടിയിരിപ്പുകളൊക്കെ ഉണ്ട്. അവിടേക്കൊക്കെ സ്ത്രീകളെ കൊണ്ടുപോയി അവരെ കൂടെ മാറ്റപ്പെടുത്തുക എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് നമുക്കിനി അനിവാര്യമാണ്. പക്ഷെ നിങ്ങളത് ഇനിഷ്യേറ്റീവ് ചെയ്തിട്ടുണ്ട്. കുടുംബമായിട്ട് പോകുക, ഒന്നിച്ച് എല്ലാവരും ഒന്നിച്ച് എല്ലാം കേൾക്കുകയും പറയുകയും ചർച്ച ചെയ്യുകയും ചെയ്യുന്ന വളരെ വലിയൊരു മാറ്റമാണ്. എനിക്ക് തോന്നുന്നു ഈ കുടുംബങ്ങളിൽ നിന്നുള്ള നവീകരണം തുടങ്ങുന്നതിൻ്റെ ഒരു ഭാഗം നിങ്ങൾ തുടങ്ങി വെച്ചിട്ടുണ്ട്. ഒന്നിച്ചുള്ള ഈ സമ്മേളനവും ഈ മീറ്റിങ്ങും വളരെ പ്രോഗ്രസീവാണ്. എനിക്ക് വളരെ സന്തോഷം തോന്നി. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു കുടുംബ സംഗമം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ജാതിക്കാരുടെ പരിപാടിയൊക്കെ കണ്ടിട്ടുണ്ട്, പല ആളുകളുടെയും കുടുംബ സംഗമം എന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതങ്ങനെയല്ല. ഇത് വളരെ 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 പോസിറ്റീവായി ആത്മാർത്ഥമായി ആലോചിച്ച് ഉറപ്പിച്ച് ചെയ്തിട്ടുള്ളതാണെന്ന് മനസ്സിലാകുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് വളരെ സന്തോഷം. നിങ്ങളെല്ലാം അക്കാര്യത്തിൽ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു, അഭിവാദ്യം ചെയ്യുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്നേഹം, സന്തോഷം.